നല്ല എക്സ്പീരിയൻസാണ്. ഞാൻ അവന് തമ്മിൽ, അവനെനിക്ക് ഡാൻസ് പഠിപ്പിച്ചായിരുന്നു. ആ പിന്നെ ഞാൻ സ്റ്റേജിൽ കളിക്കുന്നതൊക്കെ അവനെ എനിക്ക് പഠിപ്പിച്ചായിരുന്നു. പിന്നെ അവനെ പിന്നെ അറിയാലോ, മുതൽ എല്ലാ മക്കളും അച്ഛൻ തന്നെയാണ് വിളിക്കുന്നത്. തുടക്കം മുതൽ 8-9 വർഷമായിട്ടും അവനെപ്പോഴും അച്ഛൻ തന്നെയാണ് വിളിക്കുന്നത്. ആ ഒരു സ്നേഹവും ബഹുമാനവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്.
എന്തെങ്കിലും ഒരു ഉപദേശം കൊടുത്തിരുന്നോ മുടിയന് കല്യാണം കഴിക്കാൻ പോകുന്നതിന്റെ ഒരു?
ഉപദേശമൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാവർക്കും അറിയില്ല, എല്ലാ കാര്യങ്ങളും അറിയില്ലേ? അല്ലേ? അപ്പം അങ്ങനത്തെ ഉപദേശത്തിൻ്റെ കാര്യമൊന്നുമില്ല. അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
ആ അതെ.
പിന്നെ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പോകണം, അല്ലേ? എല്ലാവർക്കും അറിയാം. ഉപദേശത്തിൻ്റെ കാര്യമൊന്നുമില്ല.
ഈ മുടിയന്റെ പെൺകുട്ടിയായിട്ട് പ്രണയത്തിനായിട്ടുള്ള ഒരു കല്യാണമെന്ന് പറഞ്ഞു കേട്ടത്. അപ്പൊ ആ പെൺകുട്ടി എങ്ങനെയൊക്കെയാണ് അറിയണേ?
ആ പ്രണയം എനിക്ക് കൊച്ചിനെ അറിയാം, നല്ല കൊച്ചല്ലേ.
ആ,
പിന്നെ
ഓക്കെ.
എല്ലാം അറിയാം, അവരുടെ കാര്യങ്ങളെല്ലാം അറിയാം.
ഉപ്പുമുളകിലേക്ക് ഇനിയിപ്പോ മുടിയനുണ്ടാവോ ഇനി?
അല്ല, എനിക്ക് തോന്നുന്നു അവിടെ എന്തോ അഗ്രിമെന്റോ എന്തൊക്കെ ഇല്ലേ, വീട്ടിൽ വന്നിട്ട് ഒരു വർഷം എന്തോ അഗ്രിമെന്റ് എന്തോ ഇല്ലേ, അത് കഴിയുമ്പോൾ മിക്കവാറും കാണുമായിരിക്കും.
ആ
കാരണം അവൻ്റെ താല്പര്യമാണ്, അല്ല വേറെ ഒന്നുമല്ല. അവൻ്റെ അപ്പോൾ അവന് ഇപ്പോൾ അവന് ഒരുപാട് പ്രോജക്റ്റ് വരണ്ടല്ലോ, സിനിമയുടെ കാരണങ്ങളുണ്ട്, ഡാൻസിൻ്റെ പിന്നെ വിദേശത്തൊക്കെ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് സമയം കണ്ടെത്തിയിട്ട് വരാൻ പറ്റുമെങ്കിൽ അവൻ വരും.
ഈ ജീവിതത്തിലൊരു വലിയൊരു കാര്യമാണ് നമ്മുടെ വിവാഹം എന്ന് പറയുന്നത്.
ആ
അപ്പൊ അത് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നാണ് ചേട്ടന്റെ ഒരു ഇതിൽ?
പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വിവാഹം പ്രാധാന്യമാണല്ലോ, അല്ലേ? അപ്പം ഞാനും വിവാഹം കഴിച്ച ഒരാളാണ്, എനിക്കൊരു മോളുണ്ട്. നമുക്കൊരു കൂട്ടായിട്ട്,
അല്ല, ഇനി വിവാഹത്തിലേക്ക് മുടിയൻ കടക്കുകയാണല്ലോ. അപ്പൊ അത്തരത്തിലുള്ള യുവതലമുറ ഇതുപോലെ വിവാഹം കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞു കൊടുക്കാനായിരിക്കും.
അവന് കൂട്ടായിട്ട് ഒരാൾ. അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വിവാഹം കഴിച്ചു, എനിക്കൊരു കൂട്ടാണ്, ഏത് കാര്യത്തിനും നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഒരാളുണ്ട്, എന്ത് വിഷമം വന്നാലും പങ്കിടാൻ ഒരാളുണ്ട്. ആ രീതിയിൽ തന്നെ വിവാഹം ഓക്കെയാണ്, നല്ലതാണ്.
ഈ മുടിയൻ എന്തെങ്കിലും ഈ കല്യാണത്തിനെ പറ്റിയിട്ട് അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ചേട്ടനോട്?
ഇത് അങ്ങനെയൊന്നുമില്ല, അവരിഷ്ടപ്പെട്ട ഒരാളുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു, വിവാഹം കഴിച്ചു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതേപോലെ ഈ കല്യാണം കഴിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാകും.
എന്ത് ടെൻഷൻ?
പക്ഷെ മുടിയൻ ഫുള്ള് കൂളായിട്ട് ഓടിച്ചാടി ഹാപ്പി ആയിട്ട്.
ആ എല്ലാവർക്കും ടെൻഷൻ, എന്ത് ടെൻഷൻ? എനിക്ക് ടെൻഷൻ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളെന്താ കടുവയെ പിടിക്കാൻ പോവേണം?
<laughs>
കാരണം നമുക്ക് കല്യാണം കഴിക്കുന്നതല്ലല്ലോ ഒരു കാര്യം, നമ്മുടെ ജോലി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവല്ലേ.
ആ ആ
അപ്പൊ നമുക്കൊരു ജോലിയുണ്ട്, ആ ജോലി മുന്നോട്ട് ശ്രദ്ധിച്ച് പോകുമ്പോൾ കല്യാണം നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി ഒരാൾ വരുന്നു നമ്മുടെ കാര്യങ്ങളൊക്കെ. ഓക്കെ.
ചേച്ചി
വിളിക്കണില്ലേ?
ആ അതെന്താണ് അഭിപ്രായം കല്യാണത്തിനെ പറ്റി? എന്താ അഭിപ്രായം?
എന്താണ് പറഞ്ഞോളൂ.
ചേച്ചി, ആ സന്തോഷം പ്രേക്ഷകരോടും.
ചേച്ചി പറഞ്ഞ് കല്യാണം കഴിക്കേണ്ടതല്ലേ, കഴിക്കട്ടെ എന്നാണ് ചേച്ചിയുടെ ഒരു.
അത്രേ ഉള്ളൂ. അതെ, കഴിക്കട്ടെ.
ആ, കല്യാണം കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമില്ല. കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണല്ലോ അഭിപ്രായം പറയുക.
ഇല്ല, നമ്മുടെ.
എന്നാലും മകനല്ലേ കല്യാണം കഴിച്ചത്, സ്വന്തം മകനല്ലേ, സന്തോഷമുണ്ട്.
മകൻ കല്യാണം കഴിച്ചതുകൊണ്ട് സന്തോഷമുണ്ട്. പിന്നെ അവർ ഒരുപാട് കാലം ഇഷ്ടപ്പെട്ടതല്ലേ. അപ്പൊ ആ ഒരു സന്തോഷം എന്തായാലും ഉണ്ട് അവർക്ക്. ഈ പ്രേമിച്ചിട്ട് ഒന്നിക്കാൻ പറ്റാന്ന് വെച്ചാൽ അത് വളരെ അപൂർവം ആൾക്കാർക്ക് മാത്രം പറ്റുകയാണ്.
അതെ അതെ.
പിന്നെ ഐശ്വര്യ നല്ല കുട്ടിയാണ്, ഋഷി നല്ല കുട്ടിയാണ്. അവർ നല്ലോണം സന്തോഷത്തോടെ ജീവിക്കും.
ഇപ്പൊ ചേച്ചി ഇപ്പൊ ഹൽദിക്ക് പറഞ്ഞിരുന്നല്ലോ, മുടിയൻ ഇനി അങ്ങോട്ട് ഒരു വലിയൊരു ഇതിലേക്കാണ് കടക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചത്, ഉത്തരവാദിത്തത്തിന്റെ കാര്യത്തിലൊക്കെ.
ആ അത് ഉത്തരവാദിത്തം കൂടി അല്ലേ? അത് തീർച്ചയായിട്ടും.
ഈ കുട്ടികളിയല്ല കല്യാണം എന്ന് പറഞ്ഞത്.
അതെ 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 അതെ.
കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ലൈഫിലേക്ക് കടക്കുന്നത്. അതുവരെ നമുക്ക് വലിയ ഭാരങ്ങളൊന്നുമില്ല. ഇനി ഭാരം. ഉപ്പും മുളകൊക്കെ ഉണ്ടാവണം, അപ്പോഴാണ് അടിയൊക്കെ.
ഓക്കെ.
ഓക്കെ.